ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴയകാല ഒരു രുചിക്കൂട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. പച്ചക്കായ കൊണ്ട് നമുക്കൊരു അടിപൊളി ഉപ്പേരി ആയാലോ? അത് നമ്മുടെ പഴയകാല ഒരു രുചിയിൽ തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കാം കേട്ടോ. അതിനാവശ്യമായിട്ടിവിടെ 4 പച്ചക്കായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചക്കായൊക്കെ ഞാനൊന്ന് മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതേപോലെ തിളപ്പിച്ച വെള്ളം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ പച്ചവെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കാ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ കായുടെ കറയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കായൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ 4 ഭാഗമായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. നടുവിന് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തതിന് ശേഷം 2 പോർഷനായിട്ട് എടുത്തിട്ട് ഇതേപോലെ നടുകൊന്ന് കീറി കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ തൊലി കളയുന്ന ആ ഒരു ഭാഗമൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഷോൾഡർ നല്ല പെയിനായിട്ടിരിക്കുവാണ്. അപ്പോൾ അപ്പുറത്തെ അമ്മയാണ് എനിക്ക് കായൊക്കെ വൃത്തിയായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്തൊക്കെ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു തൊലിയൊക്കെ കളയുന്ന പോർഷൻ ഇതിൽ ഉൾപ്പെടുത്താതെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കായൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അതിനുശേഷം നല്ല രീതിക്ക് പച്ചവെള്ളത്തിൽ 3-4 പ്രാവശ്യം നമ്മുടെ കായൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ നമ്മൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കാ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കായയുടെ കറയും കൂടി ആ ഒരു കായൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ കായൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും വെള്ളം ഉള്ളൊരു കായായിട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിലും ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇവിടെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പെരുംജീരകമല്ല കേട്ടോ. അപ്പോൾ ജീരകവും ഒന്ന് പൊട്ടി വരുന്ന സമയമായപ്പോഴത്തേക്ക് ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കായും സവാളയൊക്കെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമുക്ക് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു മൂടി വെച്ചിട്ടൊക്കെ ഞാനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതീയിലിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. ഇതാ നമ്മുടെ കായൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിങ്ങനെ വരുന്ന സമയമായി, കരിഞ്ഞു പോയിട്ടില്ല. കാ ആയതുകൊണ്ട് തന്നെ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കും. അതൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ചൊന്ന് ബലം പിടിച്ചിട്ട് തന്നെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കായൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന കായ്ക്കനുസരിച്ചിട്ട് വേണം തേങ്ങയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ തിരുമിയത് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കാ ഉപ്പേരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പൊടിയരിക്കഞ്ഞിയൊക്കെ വെച്ചിട്ട് പനിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് കഞ്ഞിയും പൊടിയരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ ഒരു സമയത്തൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉപ്പേരി ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.